ഇതാണ് നാലമ്പല ദർശനത്തിലെ രണ്ടാമത്തെ ക്ഷേത്രമായ ശ്രീ ലക്ഷ്മണ സ്വാമി ക്ഷേത്രം കൂടപ്പുലം. ഭഗവാൻ വിഷ്ണുവിൻ്റെ സർപ്പമായ ആദിശേഷൻ്റെ അവതാരമാണ് ലക്ഷ്മണൻ. കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന ഈ അമ്പലത്തിൽ ശ്രീ ലക്ഷ്മണ സ്വാമി ചതുർബാഹിയായിട്ടാണ് ഇരിക്കുന്നത്. കൂടപ്പുലം എന്ന പേരിന് ഉടൻ ഫലം എന്നൊരർത്ഥം കൂടിയുണ്ട്. ആയതിനാൽ പ്രാർത്ഥനയ്ക്ക് ഉടൻ ഫലം ലഭിക്കുന്ന അമ്പലം എന്ന പേരും ഈ അമ്പലത്തിന് ഉള്ളതാണ്. ശ്രീരാമൻ്റെ കൂടെ പുലർന്ന വ്യക്തി എന്ന നിലയിൽ ലക്ഷ്മണസ്വാമിയുടെ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്ന സ്ഥലം കൂടപ്പുലം എന്ന പേര് വന്നു എന്ന് കരുതുന്നവരുമുണ്ട്. ശ്രീരാമ ലക്ഷ്മണന്മാർ വിശ്രമിച്ച ഒരു പാറയും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. അവർ വിശ്രമിച്ച സമയത്ത് അവരുടെ വില്ലുകൾ കുത്തിവച്ചിരുന്ന സ്ഥലത്തിന് വിൽക്കുഴി എന്നറിയപ്പെടുകയും ചെയ്യുന്നു. അവർ നായാടി എന്ന് വിചാരിക്കപ്പെടുന്ന സ്ഥലമാണ് നായാട്ടുകുന്ന്. അത് ഇതിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. ലക്ഷ്മണസ്വാമിയെ കൂടാതെ ഇവിടെ ദക്ഷിണാമൂർത്തി, ഗണപതി, യക്ഷി, യക്ഷസ്, അയ്യപ്പൻ, ഭദ്രകാളി, നാഗരാജാവ്, നാഗയക്ഷി, സർപ്പപ്രതിഷ്ഠ എന്നിവയുമുണ്ട്. ഇവിടുത്തെ പ്രധാന വഴിപാടാണ് പട്ടും താലിയും സമർപ്പണം. വിവാഹ തടസ്സങ്ങൾ മാറുവാൻ അത് ഉത്തമമാണെന്ന് കരുതുന്നു. മറ്റൊരു വഴിപാടാണ് അരമണി സമർപ്പണം. അരമണി സമർപ്പിച്ചാൽ സന്താനഭാഗ്യമുണ്ടാകുമെന്നും വിശ്വസിക്കുന്നു. ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ തട്ടകത്തിൽ സമർപ്പിക്കുന്ന ചതുർബാഹിയായ വഴിപാടാണ് ഇവിടെ സമർപ്പിക്കേണ്ടത്. ശംഖ് രോഗശമനത്തെയും ചക്രം പാപനാശത്തെയും ഗദ ദീർഘായുസിനെയും പത്മം സർവ ഐശ്വര്യത്തെയും സൂചിപ്പിക്കുന്നവയാണ്. മണ്ഡലകാലത്തിൻ്റെ അവസാന ദിവസം പള്ളിവേട്ട വരുന്ന വിധത്തിലുള്ള 6 ദിവസത്തെ വാർഷിക ഉത്സവമാണ് ഈ അമ്പലത്തിലുള്ളത്. അമ്പലത്തിലെ പ്രധാനപ്പെട്ട കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ അമ്പലമായ രാമപുരത്തെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിശദമായ ഒരു പാർട്ട് ഇതിനു മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അതുകൂടി കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതിനു ശേഷവും നാലമ്പലത്തിൻ്റെ ഭാഗമായി വരുന്ന രണ്ടമ്പലങ്ങൾ അമനകരയും മേതിരിയും നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുകൂടി ഇത് നിങ്ങൾ കാണണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും കൃത്യമായി കാണുന്നതിനും ഞങ്ങളുടെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിനും എല്ലാ മാന്യപ്രേക്ഷകരോടും അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ദയവ് ചെയ്ത് ഞങ്ങളുടെ വീഡിയോകൾ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
പോരേടം ഞാൻ താണ്ടി വന്നു, ഭരതക്കുറിയിൽ തൊഴുതു ഞാൻ.
പോരേടം ഞങ്ങൾ താണ്ടി വന്നു, ഭരതക്കുറിയിൽ തൊഴുതു നിന്നു.
വെളിനല്ലൂരിൽ ഒളിവിതറും കൃപാമയനേ രാമ, കൃപാനിധിയേ രാമ.
രാമ ഹരേ ജയ രാമ ഹരേ, രാമ ഹരേ ശ്രീരാമ ഹരേ, രാമ ഹരേ ജയ ശ്രീരാമ, രാമ ഹരേ ശ്രീ ഗോവിന്ദ.
തിരുനാവായ്ക്കുളം നട തൊഴുതു നിന്നരികിൽ ഞാനെത്തുമ്പോൾ
തിരുനാവായ്ക്കുളം നട തൊഴുതു നിന്നരികിൽ ഞങ്ങളെത്തുമ്പോൾ
ആത്മാവിൽ നീ ഒളിവിതറി ആടലകറ്റില്ലേ രാമ, ആടലൊഴിക്കില്ലേ.
രാമ ഹരേ ജയ രാമ ഹരേ, രാമ ഹരേ ശ്രീരാമ ഹരേ, രാമ ഹരേ ജയ ശ്രീരാമ, രാമ ഹരേ ശ്രീ ഗോവിന്ദ.
തൃപ്രയാർ തിരുനട തൊഴുതു നിൽക്കാൻ കായബലം നൽകൂ രാമ.
തൃപ്രയാർ തിരുനട തൊഴുതു നിൽക്കാൻ കായബലം നൽകൂ രാമ.
വില്വമംഗലമണഞ്ഞിടുവാൻ കൃപയേകീടില്ലേ രാമ വില്വാദ്രിനാഥ സ്വാമി.
രാമ ഹരേ ജയ രാമ ഹരേ, രാമ ഹരേ ശ്രീരാമ ഹരേ, രാമ ഹരേ ജയ ശ്രീരാമ, രാമ ഹരേ ശ്രീ ഗോവിന്ദ.
ഓംകാരധ്വനി കേട്ടു ഞാൻ ഇത്തിക്കരയാം പുഴയിങ്കൽ.
ഓങ്കാരധ്വനി കേട്ടു ഞങ്ങൾ ഇത്തിക്കരയാം പുഴയിങ്കൽ.
ശ്രുതിയായെന്നിൽ ചേർന്നണയൂ മാലേയം നൽകൂ രാമ, മാലേയം നൽകിയിടൂ.
രാമ ഹരേ ജയ രാമ ഹരേ, രാമ ഹരേ ശ്രീരാമ ഹരേ, രാമ ഹരേ ജയ ശ്രീരാമ, രാമ ഹരേ ശ്രീ ഗോവിന്ദ.
നമുക്ക് പോകേണ്ടത്
ലക്ഷ്മണ സോദര ഭഗവാനെ സ്വദ്രുമമായി വളർന്നി
അമനകരയിലെ ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അതിലേക്കുള്ള യാത്രയിലേക്ക് നമുക്ക് യാത്രയാവാം. കൂടപ്പുലം അമ്പലത്തിൽ നിന്നും 3 കിലോമീറ്റർ മാത്രമേ ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കുള്ളൂ.
സ്വദ്രുമമായി വളർന്നിടണേ.
രാവും പകലും എന്നിൽ നീ ഭാസ്വരമായി മാറൂ രാമ, ഭാസ്വരമായി മാറൂ.
രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ ശ്രീരാമ ഹരേ.
ഇപ്പോൾ നമ്മൾ അമന ആനിച്ചുവട് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇടത്തേക്ക് യാത്ര ചെയ്താൽ കൂത്താട്ടുകുളത്തേക്കും വലത്തോട്ട് പോയാൽ പാലാ രാമപുരം പ്രദേശത്തേക്കുമാണ് പോകുന്നത്. നമുക്ക് പോകേണ്ടത് വലതു ഭാഗത്തേക്കാണ്. വലതു ഭാഗത്ത് നിന്നും ഒരു അര കിലോമീറ്റർ കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഭരതസ്വാമി ക്ഷേത്രം കാണുവാൻ സാധിക്കുക. ഈ നാലമ്പല ദർശനത്തിലെ എല്ലാ അമ്പലങ്ങളും 4 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ വരുന്ന യാത്രികർക്കും ഭക്തജനങ്ങൾക്കും വളരെ സൗകര്യപ്രദമായ ഒരു കാര്യം കൂടിയാണ്. ഉച്ചപൂജയ്ക്ക് മുന്നേ ഈ നാലമ്പലങ്ങൾ സന്ദർശിച്ച് ദർശനം പൂർത്തിയാക്കുന്നത് രാമായണം ഒരു വട്ടം മുഴുവൻ വായിക്കുന്നതിന് തുല്യമാണെന്ന് വിശ്വസിച്ചു വരുന്നു. കോട്ടയം ജില്ലയിലുള്ള ഈ നാലമ്പലത്തിന് മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ എല്ലാ അമ്പലങ്ങളിലും ശിവൻ്റെ പ്രതിഷ്ഠകളുണ്ട് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ അമനകര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ വലതുഭാഗത്ത് കാണുന്നതാണ് അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രം.